ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയെ മിഥുന്റെ കയ്യിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി ഗൗതം നിധിയുടെ തൊട്ടരികിൽ എത്തുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം നേരെ സൈബർ സെല്ലിലെ ആളെ പരിചയപ്പെട്ടതുകൊണ്ട് തന്നെ ഗൗതമിന് അയാൾ എല്ലാ ലൊക്കേഷനും അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ലൊക്കേഷൻ ഇട്ടിട്ട് തന്നെ ഗൗതം മിഥുന്റെ ഗോഡൌണിന്റെ തൊട്ടടുത്തിൽ എത്തുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് തന്നെ നെറ്റ്വർക്ക് അങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം വീണ്ടും വിളിക്കുകയാണ്. അയാൾക്ക് സൈബർ സെല്ലിന്റെ ആ ആൾക്ക് വിളിക്കുകയാണ് കേട്ടോ. അയാളോട് പറയുകയാണ്, ഇപ്പോൾ എനിക്ക് ലൊക്കേഷൻ ഒന്നും കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ നെറ്റ്വർക്കിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് സാറ് തൊട്ടരികിൽ എത്താറായിട്ടുണ്ട്, ആ ഗൗഡോണിന്റെ തൊട്ടരികിൽ എത്താറായിട്ടുണ്ട്, സാർ ഒന്ന് ആഞ്ഞു ശ്രമിച്ചു നോക്ക് എന്നും പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം ഇനി എന്ത് ചെയ്യണം എന്ന് അറിയാതെ ആകെ വിഷമിച്ചിട്ടിരിക്കുകയാണ്. ഈ സമയത്താണ് മിഥുൻ നിധിയുടെ കഴുത്തിൽ താലി കെട്ടാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ പൂജാരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവും. അങ്ങനെ പൂജാരിയുടെ അനുവാദത്തോടു കൂടി താലി കെട്ടണം എന്നൊക്കെയാണ് കേട്ടോ മിഥുൻ ചിന്തിച്ചു വെച്ചിട്ടുണ്ടാവുക. അങ്ങനെ പൂജാരിയെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് കേട്ടോ നിധിയെ കഴുത്തിൽ താലി കെട്ടാൻ വേണ്ടി ഒരുങ്ങുന്നത്. അങ്ങനെ നിധി പറയുകയാണ്, മിഥുൻ, ഈ താലികെട്ട് ചടങ്ങ് നടക്കുമ്പോൾ ആദ്യം മുതിർന്ന ആളുടെ അനുഗ്രഹമൊക്കെ വാങ്ങണം. അപ്പോൾ ഇവിടെ ഇപ്പോൾ മുതിർന്നതായിട്ടുള്ളത് ഈ പൂജാരിയാണ്, അതുകൊണ്ട് ഈ പൂജാരിയുടെ അനുഗ്രഹം വാങ്ങട്ടെ എന്നും പറഞ്ഞ് നിധി ആ പൂജാരിയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. ആ സമയത്ത് പെട്ടെന്ന് നിധിയുടെ കഴുത്തിലുള്ള താലിമാല കാണുമ്പോൾ പൂജാരി ചോദിക്കുകയാണ്, അല്ല, ഈ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ടാണോ നിങ്ങൾ വീണ്ടും ഈ കുട്ടിയെ കല്യാണം കഴിക്കാൻ വേണ്ടി നോക്കുന്നത്? ഇതുകൊണ്ട് ഞാൻ എന്തായാലും ഇതിന് കൂട്ടു നിൽക്കില്ല, എനിക്ക് പോവണം ഇവിടെ നിന്നും, ഇത് ചതിയാണ് എന്നൊക്കെ പറയുമ്പോൾ മിഥുൻ കയ്യിലുള്ള തോക്കങ്ങ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പൂജാരിയുടെ നേരെ അങ്ങ് നീട്ടുകയാണ്, നിങ്ങൾ മര്യാദക്ക് മന്ത്രം ചൊല്ലി ഞങ്ങളുടെ വിവാഹം നടത്തി തന്നെ മതിയാവൂ, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്നും ജീവനോടെ പോവില്ല എന്ന് പറയുമ്പോൾ പൂജാരി പറയുകയാണ്, നിങ്ങൾ എന്നെ കൊന്നാലും ശരി, ഇതിന് ഞാൻ കൂട്ടു നിൽക്കില്ല, ഇത് അക്രമം അക്രമമാണെന്നും പറഞ്ഞ് പൂജാരി ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മിഥുനും ദേഷ്യം വന്ന് മിഥുൻ പൂജാരിയുടെ നേരെ തോക്ക് ചൂണ്ടിയിട്ട് പറയുകയാണ്, മര്യാദക്ക് നിങ്ങൾ ഞങ്ങൾ പറഞ്ഞത് കേട്ടോളൂ, ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ ജീവനോട് പോവില്ല എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ശേഷം പൂജാരി മനസ്സില്ലാ മനസ്സോടെ സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ നിധിയുടെ കഴുത്തിലേക്ക് മിഥുൻ താലി കെട്ടാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ പൂമാല എടുത്ത് നിധിയുടെ കഴുത്തിലേക്ക് അണിയുന്ന സമയത്ത് നീ എൻ്റെ കഴുത്തിൽ അണിയണ്ട എന്നും പറഞ്ഞ് തട്ടിയിടുകയാണ് കേട്ടോ. അങ്ങനെ നിധി മിഥുനോട് പറയുന്നുണ്ട്, എനിക്ക് ജീവനുണ്ടെങ്കിൽ നീ എൻ്റെ കഴുത്തിൽ മാല ഇടുകയുമില്ല, അതുപോലെ നീ എൻ്റെ കഴുത്തിൽ താലി കെട്ടുകയുമില്ല, എൻ്റെ ഗൗതം സാർ എന്നെ രക്ഷിക്കാൻ ഇവിടേക്ക് വരുമെന്നൊക്കെ പറയുമ്പോൾ മിഥുൻ അങ്ങ് പൊട്ടിച്ചിരിച്ചിട്ട് കളിയാക്കാൻ കേട്ടോ.
നിധി
നിന്റെ ഭർത്താവ് ഒരിക്കലും ഇവിടെ കണ്ടെത്തുകയില്ല, നിന്നെ രക്ഷിച്ചു കൊണ്ടുപോവുകയുമില്ല, ഇവിടെ ഞാനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടി നീ എൻ്റെ ഭാര്യയായിട്ട് തന്നെ ജീവിക്കുമെന്നും പറഞ്ഞ് വാശിയിൽ തന്നെയാണ് കേട്ടോ മിഥുൻ സംസാരിക്കുന്നത്. അങ്ങനെ തൊട്ടടുത്തിരിക്കുന്ന ആ ഒരു നിലവിളക്കെടുത്ത് മിഥുൻ്റെ തലയിലേക്ക് ഒരു ഒറ്റ അടി അങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ നിധി. അങ്ങനെ ആ ഒരു അടി കിട്ടിയതോടുകൂടി മിഥുൻ അങ്ങ് താഴേക്ക് വീഴുകയാണ്. അപ്പോൾ കൂടെയുള്ളവർ മിഥുനെ പിടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ സമയത്ത് തന്നെ നിധി രക്ഷപ്പെട്ട് ഓടിപ്പോവുകയാണ്. അങ്ങനെ ഓടി നേരെ ചെല്ലുന്നത് അയാൾ അവിടെ ജോലി ചെയ്യുന്ന തിരക്കിലായിരിക്കും കേട്ടോ.
ഒരാൾ
അങ്ങനെ അയാളുടെ അടുത്തേക്ക് നിധി ഓടി ചെന്നിട്ട് പറയുകയാണ്, എന്നെ രക്ഷിക്കണം, എന്നെ ഒരുപാട് പേര് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ്, എനിക്ക് നിങ്ങളുടെ ഫോണൊന്ന് തരുമോ, എൻ്റെ ഭർത്താവിനെ വിളിക്കാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ ഭർത്താവ് എന്നെ അവരിൽ നിന്നും രക്ഷപ്പെടുത്തുമെന്നൊക്കെ പറയാണ്. അങ്ങനെ അയാൾക്ക് സഹതാപം തോന്നിയിട്ട് തന്നെ അയാൾ നിധിക്ക് ആ ഫോണ് കൊടുക്കാണ്ട്. അപ്പോൾ ഈ സമയത്ത് ലൊക്കേഷൻ കിട്ടാൻ ഗൗതം വിഷമിച്ചിരിക്കുന്ന ആ സമയത്താണ് നിധി ഇങ്ങനെ ഒരു ഫോൺ വിളിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഫോൺ കോൾ വരുന്നത് കാണുമ്പോൾ ഗൗതം ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇത് ആരുടെ നമ്പർ ആയിരിക്കും, ഇത് അറിയാത്ത ഒരാളുടെ നമ്പറാണല്ലോ, പരിചയമില്ലാത്ത നമ്പറാണല്ലോ എന്നൊക്കെ സ്വയം ഗൗതം പറഞ്ഞ ശേഷം ആ ഫോൺ എടുക്കാൻ കേട്ടോ. അങ്ങനെ ഫോൺ എടുത്ത ഉടനെ തന്നെ ഗൗതം സാർ, ഞാൻ നിധിയാണ്, എന്നെ രക്ഷിക്കണം, മിഥുൻ്റെ കസ്റ്റഡിയിലാണ് ഞാനിപ്പോൾ ഉള്ളത് എന്നൊക്കെ ചോദിക്ക് പറയുകയാണ്. അപ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട്, നീ എവിടെയാണ് നിധി, നീ ഏത് ഭാഗത്താണെന്നുള്ളത് ഒരു സൂചന തായോ എന്ന് പറയുമ്പോൾ അയാളോട് ചോദിക്കുകയാണ്, ഏതാണ് സ്ഥലം ഒന്ന് പറഞ്ഞു തരുമോ എന്ന് നിധി ചോദിക്കുന്ന സമയത്ത് അയാൾ വ്യക്തമായിട്ട് തന്നെ ആ സ്ഥലത്തിൻ്റെ സൂചനകളും അവിടെയുള്ള ആ ഒരു അടയാളമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്.
ഇത്
അങ്ങനെ ഗൗതം അയാൾ പറയുന്നതെല്ലാം തന്നെ ഫോണിലൂടെ കേൾക്കുകയാണ്. അങ്ങനെ നിധി വീണ്ടും അത് ആവർത്തിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് നിധിയോട് ഗൗതം പറയുന്നുണ്ട്, ഞാനെല്ലാം കേട്ടു, ഞാൻ എത്രയും പെട്ടെന്ന് അവിടേക്ക് വരാം നിധി എന്നും പറഞ്ഞ് ഫോൺ വെക്കേണ്ട. അങ്ങനെ ഫോണ് വെച്ച ശേഷം അയാൾക്ക് തിരികെ നിധി ഫോണ് കൊടുത്ത് അങ്ങ് തിരിയുന്ന സമയത്താണ് അപ്പോഴത്തേക്കും മിഥുനും ഗുണ്ടകളും കൂടി അവിടെ ഓടി വരികയാണ്. അങ്ങനെ നിധി വീണ്ടും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷേ അവരുടെ കസ്റ്റഡിയിൽ തന്നെ ആവുകയാണ് കേട്ടോ. അങ്ങനെ മിഥുനും ഗുണ്ടകളും കൂടിയിട്ട് നേരെ നിധിയെ വേറൊരു ഗോഡൗണിലേക്കാണ് കേട്ടോ പിന്നീട് കൊണ്ടുപോകുന്നത്. അങ്ങനെ അവർ കൊണ്ടുപോയ ശേഷം നിധിയെ അവിടെ ചെന്ന് കെട്ടിയിടാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തേണ്ട. അപ്പോൾ ഗൗതം അയാൾ പറഞ്ഞുകൊടുത്ത ആ ഒരു സ്ഥലത്തിൻ്റെ അവിടേക്ക് എത്തുകയാണ്. എന്നിട്ട് ഓടി വരുന്ന സമയത്ത് അയാൾ അവിടെ തന്നെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. എനിക്ക് ഒരു ഫോണിൽ നിന്നും ഒരു പെൺകുട്ടി വിളിച്ചിരുന്നു, അത് നിങ്ങളുടെ ഫോണിൽ നിന്നാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, എന്നെ ഇപ്പോൾ അയാളൊന്ന് അടിച്ചിട്ടാണ് പോയത്, ഒരു കുറേ ഗുണ്ടകളൊക്കെ കൂടിയിട്ടാണ് ആ പെൺകുട്ടിയെ ഇവിടെ നിന്നും കൊണ്ടുപോയത്, എൻ്റെ ഫോണിൽ നിന്നാണ് നിങ്ങൾക്ക് വിളിച്ചത്, അയാൾ എന്നെ ഉപദ്രവിക്കുകയും ചെയ്തു, ഇത് ആരോടെങ്കിലും പറഞ്ഞാൽ എന്നെ കൊന്നുകളയുമെന്നൊക്കെയാണ് അവർ ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോയത് എന്നൊക്കെ ഇങ്ങനെ ആ ഒരു ആൾ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഗൗതമിനോട് ഗൗതം ചോദിക്കുന്നുണ്ട്, ആ പെൺകുട്ടിയെ എവിടേക്കാണ് കൊണ്ടുപോയത്, അവൾ എൻ്റെ ഭാര്യയാണ് എന്ന് പറയുമ്പോൾ ദാ ആ സൈഡിലേക്കാണ് കൊണ്ടുപോയത് എന്ന് പറയണേ. അങ്ങനെ ഗൗതം അവിടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഈ ആളും കൂടി തിരികെ പോവുകയാണ്. ഇനി നിധിയെ രക്ഷിച്ചു കൊള്ളും എന്നും കരുതിയിട്ടാണ് കേട്ടോ അയാൾ കൂടി പോകുന്നത്. ഗൗതം ആ സൈഡിലേക്ക് പോകുന്ന സ്ഥലത്ത് അവിടെ വിജനമായി കിടക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ഗൗതം തിരികെ വീണ്ടും അവിടെ നിന്ന് വരികയാണ്. എന്നിട്ട് ആ ആൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് എത്തുന്ന സമയത്ത് അയാൾ കൂടി അവിടെ നിന്നും പോയിട്ടുണ്ടാവും. അപ്പോൾ ഗൗതം മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവിടെ നിന്നിരുന്ന ആൾ എവിടെ പോയി എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം പെട്ടെന്ന് തന്നെ കാറെടുത്ത് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ മിഥുൻ ആദ്യം കൊണ്ടുപോയിട്ടുള്ള നിധിയെ കൊണ്ടുപോയി വെച്ചിരുന്ന ആ ഒരു ഗോഡൗണിൻ്റെ അവിടേക്ക് എത്തുകയാണ് കേട്ടോ. അങ്ങനെ ഗോഡൗണിൻ്റെ ഉള്ളിലേക്ക് ഗൗതം കയറുന്ന സമയത്ത് അവിടെ പൂജാരി ഇരിക്കുന്നത് കാണുകയാണ്. അങ്ങനെ ഗൗതം ഇങ്ങനെ കാണുന്ന സമയത്ത് പൂജാരി ഒന്ന് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയുന്നത്, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി വന്നതല്ല, ഞാൻ എൻ്റെ ഭാര്യയെ അന്വേഷിച്ച് വന്നതാണ് എന്ന് പറയുമ്പോൾ പൂജാരിക്ക് കാര്യം മനസ്സിലാവാൻ കേട്ടോ.
എൻ
അങ്ങനെ പൂജാരി പറയുകയാണ്, എനിക്ക് മനസ്സിലായി, നിങ്ങൾ ആ പെൺകുട്ടിയെ തേടി വന്നതാണോ? കുറേ ഗുണ്ടകൾ ചേർന്നൊക്കെ കൂടി ആ പെൺകുട്ടിയെ വീണ്ടും കല്യാണം കഴിക്കണമെന്നും പറഞ്ഞിട്ടാണ് ഭ്രാന്തൻ പെൺകുട്ടിയെ ഉപദ്രവിക്കാനൊക്കെ ശ്രമിക്കുന്നത്.
ആ
പക്ഷേ ആ പെൺകുട്ടി നല്ല ദൈവാനുഗ്രഹമുള്ള കുട്ടി തന്നെയാണ്. ആ ഭ്രാന്തന്റെ തലക്കടിച്ച ശേഷമാണ് ഇവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടത്.
ആ
ദാ അവിടേക്കാണ് പോയത്. നിങ്ങൾക്ക് അവരെ കണ്ടാൽ തിരിച്ചറിയുമോ? ആ ഗുണ്ടകളെയൊക്കെ കണ്ടാൽ തിരിച്ചറിയുമോ എന്ന് ഗൗതം പൂജാരിയോട് ചോദിക്കുമ്പോൾ ആ എനിക്കറിയാം, എങ്കിൽ എൻ്റെ കൂടെ വരൂ എന്നും പറഞ്ഞ് ഗൗതം ആ പൂജാരിയുമായിട്ട് കാറിലൂടെ പോവുകയാണ് കേട്ടോ. വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. നിധിയെ തേടിയിട്ട് തന്നെയാണ് പോകുന്നത്. ഈ സമയത്ത് നിധിയുടെ കഴുത്തിൽ താലി കെട്ടാൻ വേണ്ടിയിട്ട് മിഥുൻ എല്ലാ കാര്യങ്ങളും വീണ്ടും ചെയ്യുകയാണ്. എന്നിട്ട് നിധി അതെല്ലാം തടയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാലയെല്ലാം ഇട്ട് കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തുകയാണ്. അപ്പോൾ മാല കാണുന്നില്ല എന്ന് പറയുമ്പോൾ ആ ഗുണ്ടകളോട് മിഥുൻ പറയുന്നുണ്ട്, എനിക്ക് മാല വേണം, ഇവളുടെ കഴുത്തിൽ താലി കെട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് പൂമാല വേണം, അത് കഴിഞ്ഞ് താലിച്ചരട് എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾ പോയി പൂമാല വാങ്ങിച്ചിട്ട് വായോ എന്നും പറഞ്ഞ് രണ്ട് ഗുണ്ടകളെ അവിടെ ബൈക്കിൽ നിന്നും പറഞ്ഞയക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ അവർ മാല വാങ്ങാൻ വേണ്ടി പോകുന്ന ആ സമയത്താണ് ഗൗതമും പൂജാരിയും കൂടി ഈ ഗുണ്ടയെ കാണുന്നത് കേട്ടോ. അങ്ങനെ ഗുണ്ട പറയുന്നുണ്ട്, ദാ ആ ഗുണ്ടകളാണ് ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോയവൻ്റെ കൂടെ ഉണ്ടായിരുന്നത്, ഇവർ തന്നെയാണ് എന്ന് പൂജാരി പറഞ്ഞു കൊടുക്കുമ്പോൾ ഗൗതമിന് ഇവർ മാല വാങ്ങാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെ മനസ്സിലാവുക കേട്ടോ. പൂമാല വാങ്ങാൻ വേണ്ടി വന്നതാണെന്ന് മനസ്സിലായ ശേഷം അവരെ പിന്തുടർന്നുകൊണ്ട് തന്നെ ഗൗതം കാറിലൂടെ പോവുകയാണ്. അവർ ബൈക്കിലുമായിരിക്കും. അവർ ഗൗതമിനെയും പൂജാരിയെയും കാണുന്നില്ല. അങ്ങനെ അവർ നേരെ ഗോഡൗണിലെത്തിയ ശേഷം മിഥുന്റെ കയ്യിൽ പൂമാല കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധിയുടെ കഴുത്തിലേക്ക് പൂമാല ഇട്ട് കൊടുക്കാൻ മിഥുൻ ശ്രമിക്കുന്ന സമയത്ത് നിധി അത് തടയുകയാണ് കേട്ടോ. അപ്പോൾ തടയുന്ന സമയത്ത് നീ ഇനി തടഞ്ഞ നീ എൻ്റെ മറ്റൊരു മുഖം കാണുമെന്നും പറഞ്ഞ് ഭീഷണി സ്വരത്തിൽ സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിധിയുടെ കഴുത്തിലേക്ക് വീണ്ടും മാ പൂമാല ഇട്ട് കൊടുക്കുകയാണ് മിഥുൻ. അങ്ങനെ താലി എടുത്തിട്ട് കഴുത്തിലേക്ക് അണിയാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പൂജാരിയും ഗൗതമും കൂടി അകത്തേക്ക് കയറുകയാണ്. അങ്ങനെ താലി കഴുത്തിലേക്ക് കെട്ടാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ മിഥുൻ. ആ സമയത്താണ് ഗൗതം അവിടെ തൊട്ടടുത്തിരിക്കുന്ന ഒരു കുപ്പിയെടുത്ത് ഒരു ഡ്രം എടുത്ത് നേരെ മിഥുൻ്റെ നേരെ അങ്ങ് എറിഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ മിഥുൻ്റെ കയ്യിലങ്ങ് തട്ടുകയാണ്. അങ്ങനെ ആ ഒരു താലിച്ചരട് അങ്ങ് കയ്യിൽ നിന്നും അങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ മിഥുൻ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഗൗതമിനെ കാണുകയാണ്. അപ്പോൾ നിധിക്ക് നല്ല സന്തോഷമാവാണ്. അങ്ങനെ നിധി സന്തോഷത്തോടു കൂടി തന്നെ അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കഴുത്തിലുള്ള പൂമാല അങ്ങ് വലിച്ചെറിയുകയാണ്. എന്നിട്ട് കണ്ടില്ലേടാ, എൻ്റെ ഗൗതം സാർ ആണൊരുത്തനാണ്, അവ അവരെ ഒറ്റയ്ക്ക് കണ്ടില്ലേ, എന്നെ രക്ഷപ്പെടുത്താൻ ഇവിടേക്ക് വന്നിട്ടുള്ളത് കണ്ടില്ലേ, നീ ഇത്രയും പേരുടെ മുന്നിലല്ലേ എന്നെ കഴുത്തിലേക്ക് താലി കെട്ടാൻ വേണ്ടി ശ്രമിക്കുന്നതും എന്നെ പിടിച്ചു വെച്ചിരിക്കുന്നതും, പക്ഷേ എന്നെ രക്ഷിക്കാൻ എൻ്റെ ഗൗതം സാർ തനിച്ചാണ് വന്നിരിക്കുന്നത്, എൻ്റെ ഗൗതം സാർ ഒരു ആണൊരുത്തൻ തന്നെയാടാ എന്നൊക്കെ പറഞ്ഞ് നിധി നന്നായിട്ട് തന്നെ ദേഷ്യപ്പെട്ടിട്ട് മിഥുനോട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നിധിയുടെ അടുത്തേക്ക് ഗൗതം വരികയാണ്.
നിധി
എന്നിട്ട് ഗൗതം പറയുകയാണ്, നിധി നീ അങ്ങ് മാറി നിൽക്കുക എന്ന് പറയട്ടോ. അങ്ങനെ നിധി മാറി നിൽക്കുന്ന സമയത്ത് അവിടെയുള്ള ഗുണ്ടകളും മിഥുനും ഒക്കെ കൂടിയിട്ട് അങ്ങ് സ്റ്റണ്ട് തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ മിഥുന് ഒരു ചവിട്ടങ്ങ് വെച്ച് കൊടുക്കുകയാണ് ഗൗതം. അപ്പോൾ തെറിച്ച് വീഴുകയാണ് കേട്ടോ മിഥുൻ. പിന്നീട് എല്ലാ ഗുണ്ടകൾക്കും അതുപോലെ തന്നെ ചവിട്ടും ഇടിയും തൊഴിയും ഒക്കെ ഗൗതമിന്റെ കയ്യിൽ നിന്നും കിട്ടുകയാണ്. അങ്ങനെ അവരെല്ലാവരും വേദന സഹിക്കാതെ അവശയായിട്ട് തന്നെ കിടക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് മിഥുന് രക്ഷപ്പെടാൻ ഒരു വഴിയില്ല എന്ന് കാണുന്ന സമയത്ത് മിഥുന്റെ കയ്യിലുള്ള തോക്കങ്ങ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതമിന്റെ നേരെ അങ്ങ് നീട്ടുകയാണ്. ഇനി എനിക്ക് നിന്നെ വെറുതെ വിടാൻ കഴിയില്ല, ഇന്നത്തോടു കൂടി നിന്റെ ശല്യം ഞാൻ തീർക്കും, ഇന്ന് ഞാൻ നിന്റെ അവസാനമാണ് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ഗൗതമിന്റെ നേരെ മിഥുൻ തോക്കെടുത്ത് നീട്ടുന്നത്. അങ്ങനെ ഗൗതമിനെ വെടിവെക്കാൻ വേണ്ടി കൈ അമർത്താൻ വേണ്ടി നോക്കുകയാണ്. ഈ സമയത്ത് നിധിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നിധി ആകെ പേടിച്ച് വെറുങ്ങലിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗൗതമിന്റെ നേരെ മിഥുൻ തോക്കിൻ തോക്കെടുത്ത് വെടിവെക്കുക തന്നെയാണ് കേട്ടോ. അങ്ങനെ നെഞ്ചിലേക്ക് വെടി അങ്ങ് തുളച്ച് കയറാൻ വേണ്ടി നിൽക്കുന്ന ആ സമയത്ത് തന്നെ ശിവാനി അവിടേക്ക് വരികയാണ്. അങ്ങനെ ശിവാനിയുടെ വലത്തെ കൈയിന്റെ സൈഡിലേക്കാണ് കേട്ടോ ആ വെടിയുണ്ട തുളച്ച് കയറുന്നത്. അങ്ങനെ ഗൗതമിന്റെ ഒരു അപകടവും പറ്റുന്നില്ല. ശിവാനിയുടെ ശിവാനി തടയുന്നത് കൊണ്ട് തന്നെ ശിവാനിയുടെ കയ്യിലാണ് കേട്ടോ ആ വെടിയുണ്ട ഏൽക്കുന്നത്. അപ്പോഴത്തേക്കും അവിടേക്ക് പോലീസും കാര്യങ്ങളും എല്ലാം എത്തിയിട്ടുണ്ടാവും. അങ്ങനെ മിഥുനെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. നിധിയും ഗൗതമും കൂടി ശിവാനിക്ക് പരിക്കേറ്റത് കൊണ്ട് തന്നെ ശിവാനിയെ നേരെ ഹോസ്പിറ്റലിലേക്കും കൊണ്ടുപോവുകയാണ്.